കായംകുളം നിയോജക മണ്ഡലത്തിൽ ആറ് പഞ്ചായത്തുകളിലും കായംകുളം നഗരസഭയിലും ഇരുപത്തിമൂന്നാം തീയതി പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടും തിരിമറിയും നടന്നതായി മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ആരോപിച്ചു. കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി യോഗം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നിയോജക മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകളിലും കായംകുളം നഗരസഭയിലും ഇരുപത്തിമൂന്നാം തീയതി പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടും തിരിമറിയും നടന്നിട്ടുള്ളതായി മഹിളാ കോൺഗ്രസ് കായംകുളം ബ്ലോക്ക് കമ്മിറ്റി ആരോപിച്ചു.
നമ്മുടെ നിയോജകമണ്ഡലത്തിൽ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വ്യാപകമായ ക്രമക്കേടും തിരിമറിയുമാണ് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കൂടി ബോധപൂർവമായ ഇടപെടൽ, ഇടതുപക്ഷ സംഘടനയുടെ ഏഹ്, ജീവനക്കാരടക്കമുള്ളവർ നടത്തിയ തിരിമറിയിൽ വ്യാപകമായ ക്രമക്കേട് ഈ നമ്മുടെ കായംകുളം നിയോജകമണ്ഡലത്തിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഒരു വാർഡിലെ ഒരു പ്രദേശം തന്നെ അടുത്ത വാർഡിലേക്ക് വെട്ടിമാറ്റപ്പെടുകയും അതുപോലെ തന്നെ ഒറ്റപ്പെട്ട് തന്നെ ഏഹ്, വോട്ടർമാരെ മാറ്റിയിടുകയും പലരെയും ബോധപൂർവമായി ഒഴിവാക്കിക്കൊണ്ടുള്ള കരട് പട്ടികയാണ് സമയബന്ധിതമായി പ്രഖ്യാപിച്ച് പ്ര- പ്രഖ്യാപിച്ച് നടപ്പിൽ വരുത്തുമെന്ന് പറഞ്ഞ കമ്മീഷന്റെ ഉത്തരവ് പോലും പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നിരാകരിച്ചുകൊണ്ടാണ് ഈ വോട്ടർ പട്ടിക കാലതാമസത്തോടെ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആ വോട്ടർ പട്ടിക യഥാസമയം ആ, അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുന്നതിൽ ശക്തമായ ഇടപെടലുകൾ പല സന്ദർഭങ്ങളിലും വേണ്ടി വന്നതുകൊണ്ടാണ് കോമൺ സ്വഭാവത്തിൽ എല്ലായിടത്തും ആ വോട്ടർ പട്ടിക എത്തിക്കുവാൻ ആ, ഈ ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിനിധികളായ ഉദ്യോഗസ്ഥർ ജാഗ്രത കാണിച്ചില്ല എന്നുള്ള ആക്ഷേപം നമ്മുടെ പൊതുരംഗത്ത് നിറഞ്ഞു. ഈ വോട്ടർ പ- വോട്ടർ പട്ടിക കുറ്റമറ്റ രീതിയിൽ പ്രസിദ്ധീകരിക്കുന്നതിന് പകരം പൂർണ്ണമായി അനാസ്ഥ കാണിച്ചുകൊണ്ടുള്ള ഈ വോട്ടർ പട്ടിക തിരിമറി ഇടതുപക്ഷത്തിന് ജയിക്കുവാനും ഇടതുപക്ഷത്തിന് ആ, നീതി ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുവാനുമുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ കായംകുളം നിയോജകമണ്ഡലത്തിലും കേരളത്തിലും നടന്നിട്ടുള്ളത്. ഇതിൽ കോൺഗ്രസ് പാർട്ടിക്കും യു ഡി എഫിനും ശക്തമായ പ്രതിഷേധമുണ്ട്.
വാർഡുകളിലെ ഒരു ഭാഗം തന്നെ വിടുതലായി മറ്റു വാർഡുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓരോ വീട്ടിലെയും ഒറ്റപ്പെട്ട വോട്ടർമാരും പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാനദണ്ഡം ലംഘിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ അനുഭാവികളായ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള നടപടി ഉണ്ടായിട്ടുള്ളതെന്നും മണ്ഡലം കമ്മിറ്റി യോഗം ആരോപിച്ചു. മഹിളാ കോൺഗ്രസ് കായംകുളം ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ചന്ദ്രിക തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി ഉദ്ഘാടനം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിശാഖ് പത്തിയൂർ, ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം നേതാക്കളായ ചന്ദ്ര ഗോപിനാഥ്, രാധാമണി രാജൻ, വസന്ത ഗോപാലകൃഷ്ണൻ, സൗദാമിനി രാധാകൃഷ്ണൻ, ഗീത ആനന്ദരാജ്, സിന്ധു രവി, ശിവലാൽ, സീനത്ത്, വിനീത ഓമനക്കുട്ടൻ, സിനിമോൾ, സിന്ധു രഘുനാഥ്, മിനി അച്ഛൻകുഞ്ഞ്, ഷീജ സാബു എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.